That our longest beloved leader in Kerala has passed away at 4:57 p.m. today. In the morning he was doing very well, and he took a turn for the worst by about 11 o'clock. I am happy to say that his son-in-law, the previous collector of Ernakulam, Mr. MP Joseph, is with us. He is the second son-in-law of Minister Km. Mani. Our CEO, S.K. Abdullah, has specifically told me to tell you that the VPS Lakeshore chairman, Dr. Shamshir, sends his condolences at this time of grief. Thank you, one and all.
കേരള കോൺഗ്രസ് (എം) ചെയർമാനും MLA-യുമായ K.M. Mani അന്തരിച്ചു. ശ്വാസകോശ രോഗത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. വൈകിട്ട് 4:57-നായിരുന്നു അന്ത്യം. വൃക്കകൾ തകരാറിൽ ആയതിനാൽ ഡയാലിസിസ് തുടരുകയായിരുന്നു. മരണസമയത്ത് ഭാര്യ കുട്ടിയമ്മയും മകൻ ജോസ് കെ മാണിയും പേരക്കുട്ടികളും അടക്കമുള്ളവർ മാണിക്കൊപ്പമുണ്ടായിരുന്നു.
In these stages of the disease process, when somebody is critically ill, വളരെ ക്രിട്ടിക്കൽ ഇൽനെസ് ഉള്ള സമയത്ത് this sort of twist and turn is expected. നമുക്ക് ഓരോ മണിക്കൂറത്തെ കാര്യമേ പറയാനൊക്കെയുള്ളൂ. ഒരു ദിവസത്തെ കാര്യം പോലും ഈ സിക്നസ് ഈ സ്റ്റേജിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുകയില്ല. Anyway, he died in peace. He had no struggle and it was a pleasant death. I would like
വളരെ വളരെ പീസ്ഫുള്ളായിട്ട് വളരെ ശാന്തമായിട്ടുള്ള മരണമായിരുന്നു. ജോസ് കെ മാണി അടുത്തുണ്ടായിരുന്നു, എല്ലാ പെൺമക്കളും അടുത്തുണ്ടായിരുന്നു, കൊച്ചുമക്കളും ഉണ്ടായിരുന്നു. ജോസ് കെ മാണിയുടെ മൂത്ത മകള് പേരക്കുട്ടി ഉണ്ടായിരുന്നു. വളരെ സമാധാനപരമായിട്ട് എല്ലാവരും അടുത്തിരുന്ന് കുട്ടിയമ്മേൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് മരിച്ചത്. ഇത്രയും സമാധാനമായിട്ടുള്ളൊരു മരണം ഞാൻ അടുത്തൊന്നും കണ്ടിട്ടില്ല. കോൺഷ്യസ് ആയിരുന്നു ഞങ്ങൾ വിളിക്കുമ്പോൾ. തീർച്ചയായും
അസുഖം ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് എയർവേ ഡിസീസ് എന്ന് പറയും. 13 വർഷമായിട്ട് ആസ്മ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഈ ആസ്മയുടെ റിലാപ്സ് വരും. ഈ പ്രാവശ്യം വന്നപ്പോൾ വളരെ സിവിയർ ഒരു ഇൻഫെക്ഷനാണ് വന്നത്. ആ ഇൻഫെക്ഷൻ കാരണം കിഡ്നി ഫെയിൽ ചെയ്തു. പിന്നെ ഓക്സിജൻ തന്നെ ഈ കഴിഞ്ഞ 3 ദിവസം നിൽക്കുകയായിരുന്നു. സാച്ചുറേഷൻ, ഓക്സിജൻ്റെ levels were not up to expectations, but still he was fighting the illness. Thank you, thank you.
നമ്മൾ ബോഡി ഇവിടെ കൊണ്ടുവരും അല്ലേ?
Body will be
അതിപ്പോ നമുക്ക്
Yeah, പറഞ്ഞു. Yes, I said that he is getting better this morning. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. ഈ age and the illness of stages in death process is not in our hands.
And Mani sir was always a fighter.
ഒരു 11 o'clock ആയപ്പം, 11 o'clock, 11 o'clock, 11 o'clock in the morning. Yeah. പാലായിക്കാണ് കൊണ്ടുപോകുന്നത്.
മിക്കവാറും പാലായിക്ക്.
പാലായിക്ക് ഒരു ജോസ് വന്ന് പറയും. Jose is coming, Jose is coming, Jose is coming to talk to you.
Jose K Mani പറയുന്നത്
Jose ഇപ്പം വരും.
4:57.
ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ദീർഘകാലമായി ആസ്മക്ക് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ആശുപത്രിയിലെത്തുമ്പോൾ ശ്വാസകോശ അണുബാധയും ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആരോഗ്യനില അല്പം മെച്ചപ്പെട്ടിരുന്നെങ്കിലും ഉച്ചയ്ക്ക് 3 മണിയോടെ നില ഗുരുതരമായി. ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും കുറയുകയുമായിരുന്നു. അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ ആയിരുന്നതിനാൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിലും Km Mani പങ്കെടുത്തിരുന്നില്ല. UDF സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരുന്ന Km Mani ഏറ്റവുമധികം തവണ ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി കൂടിയാണ്. News desk, Malayalam television.